ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായി പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ നമ്മൾ നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞാണ്ട് ഞാൻ ആറ് മണി കേട്ടോ കിച്ചണിലെത്തിയപ്പോൾ. അപ്പോൾ നോമ്പൊക്കെ കഴിഞ്ഞതല്ലേ, അപ്പം രാവിലെ വെറും വയറ്റിലേ ജീരകവെള്ളം ഉണ്ടാക്കി കുടിക്കുകയാണ്. പിന്നെ ഇന്നലെ രാത്രി ദോശക്ക് മാവൊക്കെ അരച്ച് വെച്ചിനി, അപ്പോൾ അതാണ് നിങ്ങൾ കണ്ടത്. അപ്പം ദോശയൊക്കെ ഒന്ന് ചുട്ടെടുക്കട്ടെ. ഇന്ന് നമുക്ക് മൂന്ന് കിലോ ചിക്കൻ ബിരിയാണിക്കും കുറച്ച് പായസത്തിനും ഓർഡർ ഉണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയത്. അപ്പോൾ രാവിലെ പെട്ടെന്ന് തന്നെ ചായയും കടിയൊക്കെ ഉണ്ടാക്കി വെച്ചാൽ പിന്നെ നമുക്ക് ബിരിയാണി പരിപാടിക്ക് നിൽക്കാമല്ലോ. പിന്നെ ഇന്നലെ രാത്രിക്കത്തെ കുറച്ച് മീൻ കറി ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കറി ഉണ്ടാക്കണില്ല. ഈ ദോശ ചുടുന്ന ഇടയിൽ കൂടെ ഞാൻ വെളുത്തുള്ളിയും ഇഞ്ചിയും പിന്നെ വലിയുള്ളിയും ഒക്കെ തൊലി കളഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. അതൊന്നും പിന്നെ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ ബിരിയാണിൻ്റെ വീഡിയോസൊന്നും ഞാൻ വല്ലാതെ എടുത്തിട്ടില്ല. പായസം ഉണ്ടാക്കുന്ന വീഡിയോസ് ഇതിൽ ഉൾപ്പെടുത്തിക്കണേ. അപ്പോൾ ഒന്നൊക്കെ ഒന്ന് കണ്ടു നോക്കിയിട്ട് എല്ലാവരും. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ് ചെയ്യുക. അപ്പോൾ അതിനൊന്നും ആരും മടിച്ചരുതേ. അപ്പോൾ രാവിലെ തന്നെ ഒരു എട്ട് മണിയായപ്പോൾ തന്നെ സാധനങ്ങളൊക്കെ കൊണ്ടു നിൽക്കണ്. രാത്രിയാണ് എനിക്ക് ഓർഡർ കിട്ടിയത്. അപ്പോൾ അപ്പോൾ സാധനം കൊണ്ടുവരാനൊന്നും നേരമില്ല ഇനി. അപ്പോൾ രാവിലെ പോയിങ്ങാണ്ട് കൊണ്ടുവന്ന് നിൽക്കണം. ചിക്കന് പോയപ്പം പിന്നെ ബാക്കിയുള്ള സാധനങ്ങളും കൂടി കൊണ്ടുവന്ന്. അപ്പോൾ ഈ അട വെച്ചുങ്ങാണ്ടാണ് കേട്ടോ പായസം തയ്യാറാക്കണത്. അപ്പോൾ ഉള്ളികളൊക്കെ കിട്ടാൻ നേരം വൈകിയപ്പോഴേ ഞാൻ ഇവിടെയുള്ള ഉള്ളിയൊക്കെ തൊലി കളഞ്ഞ് വെച്ച് അതൊക്കെ കഴുകി വെച്ചിനി. അപ്പോൾ അതൊക്കെ ഞാൻ അരിഞ്ഞെടുക്കുകയാണ്. ഈ സ്ലൈസർ ഉണ്ടല്ലോ എൻ്റെ കയ്യിൽ കിട്ടിയപ്പോൾ എനിക്ക് പകുതി മുക്കാലും പണി ഒരുങ്ങിയ മാതിരി. കാരണം ഈ ഉള്ളി അരിയലുണ്ടല്ലോ, ഉള്ളി കൊണ്ട് അരിയാൻ നിന്നാൽ കണ്ണിന്ന് വെള്ളം വരിക, പിന്നെ കൈ മുറിയുക, ഇതൊക്കെ ഭയങ്കര ഒരു ഉപകാരമാണ് കേട്ടോ. അപ്പോൾ ആരെങ്കിലും വാങ്ങുകയാണെങ്കിൽ ഇത് വാങ്ങിക്കൊള്ളണ്ടി.
ഈസി എന്നതിൻ്റെ പേര്. അപ്പോൾ അതിൻ്റെ കൂടെ ഇതിൻ്റെ കുറേ വേറെ പാർട്സുകളൊക്കെ ഉണ്ട് കേട്ടോ, അതിൻ്റെ ഒപ്പം ഫ്രീ വരുന്നതാണ്. അപ്പോൾ എല്ലാ കടകളിലും ഇത് കിട്ടും. ഇവിടെ മൂപ്പരന്നെ എല്ലാ കടകൾക്കും കൊടുക്കുന്നുണ്ട്. ഞാൻ തന്നെ ഒരുവിധം സാധനങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് അത് എനിക്ക് ഉപകാരം തോന്നിയ സാധനങ്ങളെ ഞാൻ അതിൽ പറയുള്ളൂ കേട്ടോ. നമ്മളെ കടയിൽ തന്നെ സ്റ്റീലിൻ്റെ ഉണ്ട്, അത് ഞാൻ കൊണ്ടുവന്നീനെ ഉപയോഗിച്ചിട്ട് എനിക്ക് ഇഷ്ടം തന്നെയല്ല, അത് അത് എടുക്കൽ തന്നെയല്ല ഞാൻ. അത് ഞാൻ കേക്കിന് നമ്മളെ ഈ ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്യാൻ മാത്രമേ ഞാൻ അത് എടുക്കുള്ളൂ. ഇത് ഭയങ്കര ഉപകാരമായി. ഉള്ളി തൊലി കളയാൻ നമുക്ക് പെട്ടെന്ന് കൈ അരിയാനാണ് എൻ്റെതൊക്കെ സാവധാനം. എനിക്കാണെങ്കിൽ കട്ടിങ് ബോർഡുമ്മലും ഇഷ്ടമല്ല. ആ വിരലുമ്മ വെച്ചങ്ങാണ്ട് തന്നെ ഞാൻ അരിയും. എന്നിട്ട് വിരലൊക്കെ മുറിഞ്ഞ് മുറിഞ്ഞൊരു പരിവയിക്കണ്. എന്നാലോ വിരലിൻ്റെ ഗ്ലൗസ് ഉണ്ടല്ലോ, അതൊക്കെ ഇടൂല. ഇട്ടാൽ ഞാൻ ആ വിരലുമ്മ അരിയില്ല, മറ്റേ വിരലുമ്മക്ക് കൊണ്ടുപോകും. അങ്ങനെയാണ് എൻ്റെ ശീലം. അപ്പോൾ ഇത് കിട്ടിയപ്പോഴേ പകുതി ജോലി ഭാരം കുറഞ്ഞു. അപ്പോൾ ഞാൻ മൂന്ന് കിലോ ബിരിയാണിക്കുള്ള ഉള്ളിയൊക്കെ ഞാൻ അവിടെ എടുത്ത് വെച്ചു. പിന്നെ തൈരുക്കും പൊരിച്ചു കോരാനൊക്കെ അതും മാറ്റി വെച്ചിക്കണ്. അങ്ങനെ ചിക്കനും കൊണ്ടുവന്നിക്കണ്. അതൊക്കെ ഒന്ന് കഴുകിയിട്ടില്ല, അതൊന്ന് കഴുകി വെക്കട്ടെ. അപ്പോൾ ചിക്കന് റൈസ് മൂന്ന് കിലോനും ചിക്കന് മൂന്നര കിലോനുമാണ് കേട്ടോ. ഈ രണ്ട് കിലോ റൈസക്ക് രണ്ടര കിലോ ഇറച്ചിയായിട്ട് വേണം, ചിക്കനാണെങ്കിലും ബീഫാണെങ്കിലും ഒക്കെ. എന്നാലേ അത് വിളമ്പിട്ട് കഴിക്കാണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ എല്ലാവരോടും അങ്ങനെ പറയലുണ്ട് കേട്ടോ. ചിലർക്ക് രണ്ട് കിലോനാണെങ്കിൽ രണ്ട് കിലോ തന്നെ മതി പറയുമ്പോൾ പിന്നെ അങ്ങനെ വെച്ച് കൊടുക്കും. അപ്പോൾ ഞാൻ മൂന്നര കിലോന് മൂന്ന് കിലോ റൈസും മൂന്നര കിലോന് ചിക്കനുമാണ്. അപ്പം അതിൻ്റെ പാർട്സൊക്കെ ഓല് വേറെ മാറ്റി തന്നതാണ് കേട്ടോ. ആ തൂക്കം ആക്കിയിട്ട് ബാക്കിയുള്ളത് വേറൊരു കവർക്കാക്കി തരും. അപ്പോൾ കവറൊക്കെ കഴുകിയെടുത്തേക്കാണ്. നമ്മളെ പഞ്ചായത്തിൻ്റെ ആൾക്കാർ വരുമല്ലോ, അപ്പോൾ അതിക്കിട്ട് കൊടുക്കലാണ് ഉണങ്ങിയിട്ട്. ഈ ചിക്കൻ മേ കോയിൻ്റെ തൂവലൊക്കെ ഉണ്ടാവും, അതൊക്കെ ഒന്ന് നല്ലോണം നോക്കിയെടുത്തിട്ട് പിന്നെ ഞാൻ കഴുകി എടുക്കുകയാണ്. കുറച്ച് വിനാഗിരി ഒഴിച്ച് കൊടുത്തേക്കണം കേട്ടോ. അതൊക്കെ കഴുകി ഊറ്റി മാറ്റി വെച്ചു. ഇനി നമുക്ക് സവാള വഴറ്റിയെടുക്കാം. അപ്പോൾ ഞാൻ അടുപ്പൊക്കെ കത്തിച്ച് കൊടുത്ത് ചട്ടിയൊക്കെ വെച്ച് ചട്ടി ചൂടായപ്പോൾ വെളിച്ചെണ്ണ കേട്ടോ ഒഴിച്ച് കൊടുത്തത്. അതിൽ നമുക്ക് സവാള വാട്ടി കൊടുക്കാം. അപ്പോൾ ഞാൻ ഒരുവിധം കറികൾക്കാണെങ്കിലും എന്തൊക്കെയാണെങ്കിലും ഞാൻ കല്ലുപ്പായിട്ട് ഉപയോഗിച്ചാൽ കല്ലുപ്പിനാണ് നമ്മൾ എന്തുണ്ടാക്കിയാലും ടേസ്റ്റ് മാറ്റം കല്ലുപ്പിനുണ്ട്. പൊടിപ്പിനേക്കാട്ടിലൊന്ന് മുന്നിൽ നിൽക്കും കല്ലുപ്പ്. അതിൻ്റെ ഇടയിൽ കൂടെ പായസം ഉണ്ടാക്കണം. അപ്പോൾ അട ഞാൻ എന്താട്ടണ് വെള്ളത്തിലിട്ട് വെക്കണം. അപ്പോൾ തിളച്ച വെള്ളം ഗ്യാസുമ്മ തിളച്ചും കൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ അത് ഞാനൊരു പാത്രത്തേക്ക് എന്താണ് അട ഇട്ട് കൊടുത്തു. എന്നിട്ട് പിന്നെ നമ്മൾ വെട്ടി തിളച്ച വെള്ളം ഇത് കൊയ്ക്കാണ്. എനിക്കിഷ്ടം ചെറിയ അട വെച്ചങ്ങാണ്ടുള്ള പായസം കേട്ടോ. അത് കുറച്ച് വലിപ്പമുണ്ട്. ചിലർക്ക് വലിപ്പമുള്ള അട വെച്ചങ്ങാണ്ടേക്കാരം ഇഷ്ടം. അപ്പോൾ നമുക്ക് അടച്ച് മാറ്റി വെക്കാം. അത് അതിൽ കടന്ന് വേവും. അപ്പം ഇനി നമുക്കിതൊന്ന് മുളകും പൊടിയും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടുങ്ങാണ്ടൊന്ന് കായം പുരട്ടി വെക്കണം. ഇത് ഒന്നും കൂടി നേരത്തെ വെക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് കൂടുതൽ. എനിക്ക് സമയമല്ലേ ഇനി. അപ്പം ഇനി നമുക്ക് പായസം ഉണ്ടാക്കാം. ഉള്ളി വാടുന്ന സമയം കൊണ്ടാട്ടോ ഞാനിത് ചെയ്യണത്. ഉള്ളി ഇന്ന് കുക്കറിലല്ല, അന്ന് ചട്ടിയിലാണ്. അപ്പം അത് വാടുന്ന സമയം കൊണ്ട് ഇതിങ്ങനെ ഉണ്ടാക്കിയെടുക്കാമല്ലോ, സമയം ഉണ്ടേനും. അപ്പം ഞാൻ ചെമ്പ് ചൂടായപ്പോൾ ഞാനേ ക്യാരമൽ ചെയ്യാൻ വേണ്ടിങ്ങാണ്ട് പഞ്ചസാര ഇട്ട് കൊടുത്തേ.
അപ്പോൾ ഈ പഞ്ചസാര നല്ലോണം മെൽറ്റാവണം. അങ്ങനെ ഇടക്ക് ഉള്ളി പോയിങ്ങാണ്ടും ഇളക്കി കൊടുക്കുന്നുണ്ട്, ഇവിടെ വന്നുങ്ങാണ്ട് ഇതും ഇളക്കി കൊടുക്കുന്നുണ്ട് അങ്ങനെ. അപ്പോൾ ഇത് മെൽറ്റായിട്ട് നമുക്ക് ഇതൊക്കെ ഒരു പീസ് ബട്ടർ ഇട്ട് കൊടുക്കാം. ഇനി ബട്ടർ കയ്യിലില്ലെങ്കിൽ നെയ്യ് ആർ കെ ജിയോ മിൽമ അങ്ങനെ എന്തെങ്കിലും നെയ്യ് ഒഴിച്ച് കൊടുത്താൽ മതി. എന്നിട്ട് ഇതും മെൽറ്റായി വന്നിട്ട് നമുക്ക് കുറച്ച് കുറച്ച് പാലൊരു അഞ്ഞൂറ് പാല് ഒഴിച്ചു കൊടുക്കുക. നമ്മൾ ഈ പാലിങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുമ്പോഴേ ഇതിങ്ങോട്ട് കല്ല് പോലെ ആവട്ടെ ഈ പഞ്ചസാര. എന്നിട്ട് അത് മെൽറ്റായിട്ട് നമുക്ക് ബാക്കിയുള്ള പാലൊക്കെ ഒഴിച്ചു കൊടുക്കാം. അപ്പം നൂറ് അടയാണെങ്കിൽ ഒരു ലിറ്റർ പാലാട്ട കണക്ക് ഞാൻ അങ്ങനെ എടുക്കൽ. അപ്പം അങ്ങനെ എല്ലാ പാലും ഒഴിച്ചു കൊടുത്തു. അത് തിളക്കാനായി വന്നപ്പോൾ ഈ അട ഉണ്ടല്ലോ, അത് നല്ലോണം കഴുകണം കേട്ടോ. നല്ലോണം മൂന്നാല് പ്രാവശ്യം കഴുകിയിട്ട് ഞാൻ ഊറ്റി വെച്ചീനി വെള്ളത്തിലിട്ട അട. എന്നിട്ട് ഈ തിളക്കാനായ പാലൊക്കെ ഇട്ടുങ്ങാണ്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. ഇടക്കിടക്ക് വന്നുങ്ങാണ്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുന്നുണ്ട് ഞാൻ കേട്ടോ. അതേപോലെ രണ്ട് കപ്പ് പഞ്ചസാര ഇട്ട് കൊടുത്തേക്കണം. പിന്നെ മധുരമൊക്കെ അവനവൻ്റെ ഇഷ്ടത്തിനാണല്ലോ. പിന്നെ മിൽക്ക് മേഡ് ഒഴിക്കും. അതിൻ്റെ ഇടയിൽ അപ്പുറത്ത് ചോറും വെന്തിക്കണം, പിന്നെ മസാലയും തയ്യാറായിക്കണം. അതൊന്നും ഞാൻ വീഡിയോസിൽ ഉൾപ്പെടുത്തിയിട്ടില്ല, കാരണം നമ്മളെ എല്ലാ വീഡിയോസിലും ബിരിയാണി ആയതുകൊണ്ട് കേട്ടോ. എനിക്കിങ്ങനെ ഓർഡർ കിട്ടുമ്പോൾ കാണിക്കും ചെയ്യും, ചിലതൊന്നും ഞാൻ കാണിക്കലുമില്ല. അങ്ങനെ അതൊക്കെ ദമ്മിടട്ടഞ്ഞ്. അപ്പം നമ്മളുണ്ടല്ലോ എന്ത് ജോലിയാണെങ്കിലും അത് ഇഷ്ടപ്പെട്ടുങ്ങാണ്ട് ഇങ്ങനെ ചെയ്യണം. സ്നേഹത്തോടു കൂടി ചെയ്താൽ നമ്മൾ എന്തുണ്ടാക്കുകയാണെങ്കിലും അതിന് ടേസ്റ്റ് കൂടും ചെയ്യും. ഞാൻ ഒരുവിധം വീഡിയോസിലൊക്കെ ഞാൻ പറയലുണ്ട്. അപ്പം എന്നോട് തന്നെ പല ആൾക്കാരും വിളിച്ച് ചോദിക്കും, നിനക്ക് എവിടുന്ന അതിനൊക്കെ സമയം ചോദിച്ചു. അപ്പോൾ നമുക്ക് അതിനൊക്കെ സമയം ഉണ്ടാവും. നമ്മൾ ഞാൻ പറഞ്ഞില്ലേ, ഇഷ്ടത്തോടു കൂടി ചെയ്യുകയാണെങ്കിൽ നമ്മൾ സമയം അതിന് കണ്ടെത്തും. എന്നോട് പറയും ആൾക്കാർ, എനിക്ക് അഞ്ച് മക്കളുണ്ട്, വീട് നോക്കണം, പിന്നെ കേക്ക് bakking ഉണ്ട്, അത് ചെയ്യണം, അതിൻ്റെ ഇടയിൽ യൂട്യൂബ് കൊണ്ടുപോകണം, കേറ്ററിങ് കൊണ്ടുപോകണം, അതൊക്കെ എവിടുന്നാ എനിക്ക് സമയം ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞ മാതിരി ഇതിനൊക്കെ നമ്മൾ മനസ്സ് വെച്ചാൽ അതിനൊക്കെ നമുക്ക് പറ്റും. അങ്ങനെ തെളിയിക്കണം നമ്മൾ. നമുക്കിത് മാത്രം പോരല്ലോ, ദുനിയാവ് മാത്രം പോരാ, ആഹിറം നോക്കണം. അപ്പോൾ അതൊക്കെ നമ്മൾ ഇതിൻ്റെ ഇടയിൽ കൂടെ കൊണ്ടുപോകണം. വർത്താനത്തിൻ്റെ ഇടയിൽ കൂടെ പഞ്ചസാരയും ഏലക്കായും പൊടിച്ചത് ഇട്ട് കൊടുത്തേക്കണേ, മിൽക്ക് മേഡ് ഒഴിച്ച് കൊടുത്തേക്കണേ, അണ്ടിപ്പരിപ്പ് മുന്തിരി വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. ഞാൻ പിന്നെ വെറുതെ ഒന്ന് ഇട്ട് കൊടുത്തു നെയ്യിൽ വഴറ്റിങ്ങാണ്ട്. അപ്പം നമ്മളെ അടപ്രഥമൻ സെറ്റായിട്ടോ. പിന്നെ എന്ത് പരിപാടിയാണെങ്കിലും നമ്മളടുത്ത് എന്ത് എല്ലാതും ഒത്തിണങ്ങിയിട്ട് നമ്മൾ ചെയ്യരുത്. നമുക്ക് എന്തെങ്കിലും കേക്കാണെങ്കിലും നമ്മൾ ഉണ്ടാക്കിയിട്ട് അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് വാങ്ങുക. ഇനിയിപ്പോൾ കേറ്ററിങ് ആണെങ്കിലും അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് വാങ്ങി ഉണ്ടാക്കിങ്ങാണ്ട് അങ്ങനെ ചെയ്യുക. അപ്പം നമ്മൾ നമുക്കൊരാൾ തന്നിട്ട് അതുകൊണ്ട് വാങ്ങണേറെ നല്ല നമ്മളെ കയ്യിൽ ഉണ്ടാക്കിയിട്ട് നമ്മൾ വാങ്ങുക. അപ്പം അതിനൊരു സന്തോഷം ഉണ്ടാവും. നമ്മളെ മാപ്പിളാരാണെങ്കിലും നമുക്ക് തരായിട്ടോ ഒന്നുമല്ല, നമുക്ക് തരും, നമ്മളെ നോക്കുകയൊക്കെ ചെയ്യും. എന്നാലും നമ്മൾ വാങ്ങുമ്പോൾ അതിനൊരു സന്തോഷം ഉണ്ടാവും. ഞാൻ എനിക്കൊരു ടൈം പാസിന് വേണ്ടിങ്ങാണ്ടാണ് ഈ കേക്ക് മേക്കിങ് തന്നെ തുടങ്ങിയത്. പിന്നെ അത് ഇവിടം വരെ എത്തി. അപ്പോൾ പടച്ചോന് ഇനി മുന്നോട്ട് കൊണ്ടുപോകട്ടെ, ആരോഗ്യം ആയുസ്സും ആഫിയത്തും പടച്ചോൻ എനിക്ക് തരട്ടെ. ഞാനത് മാത്രമേ ഞാൻ പ്രാർത്ഥിക്കണുള്ളൂ. എനിക്കെന്താ പറയുക, ഞാൻ മക്കളെ ട്വിൻസാണല്ലോ, അവരെ നോക്കിങ്ങാണ്ട് അങ്ങനെ ഞാൻ ഭയങ്കര ലൈഫ് ഭയങ്കര ബിസി ആയിപ്പോയി. പിന്നെ അവരിങ്ങനെ നഴ്സറിക്കൊക്കെ പോകണത് തുടങ്ങിയപ്പോൾ ഞാൻ അങ്ങോട്ട് വളരെ ഞാൻ അങ്ങോട്ട് ഒറ്റപ്പെട്ട മാതിരിയായി എനിക്ക്. അപ്പം ഞാൻ അതിൽ കണ്ടെത്തിയ ടൈം പാസ് അത് കേട്ടോ. അപ്പം അങ്ങനെ ഓരോരോ കഴിവ് ഓരോരുത്തർക്ക് കൊടുക്കുന്നുണ്ട് പഠിച്ചോന്. അപ്പം അത് വെച്ചുങ്ങാണ്ട് എല്ലാവരും മുന്നോട്ട് നീങ്ങുക. അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്താലോ. അപ്പം എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ് ചെയ്യുക. Thanks for watching.